ഹായ് ഹായ് എവരിബഡി. ഞാൻ ഇന്ന് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കുറച്ച് ടീമിനെ കാണാനാണ് വന്നേ. അപ്പോൾ Sreelu My Life-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ലൈഫ് തന്നെ ഇവരോടാണ് എനിക്ക് കൂടുതൽ മിങ്കിളിങ്. മനുഷ്യന്മാരോട് ഇടപെടുന്നതിനെക്കാട്ടി നമുക്ക് ഏറ്റവും ഹാപ്പി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് മൃഗങ്ങളെ കണ്ടുകൊണ്ടിരിക്കുക. അവർ സംസാരിക്കുന്നില്ലെങ്കിലും അവരെ നോട്ടത്തിലും ചിരിയിലും അവരെ എന്താണ് അവർ നമ്മളോട് ചിരിക്കുന്ന പോലെ തോന്നും, അവരെ സങ്കടം നമുക്ക് ഫീൽ ചെയ്യും, എല്ലാം ഫീൽ ചെയ്യുന്നൊരു വല്ലാത്തൊരവസ്ഥ നമുക്ക് ആനിമൽസിൻ്റെ കൂടെ. അപ്പം അങ്ങനെ കുറച്ച് കാസർഗോഡ് കുള്ളനെ ഞാൻ കാണിച്ചു തരാം. ഇതെൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ്, ഞാൻ മുന്നേ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് നമ്മളെ കുള്ളന്മാർ. കുള്ളന്മാരെല്ലാം നല്ല ഹാപ്പിയായി ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ച് അതിൻ്റെ ഒരു ഹാങ് ഓവറിൽ ഇങ്ങനെ ചെറിയൊരു കണ്ണിപ്പുല്ലൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുവാണ്. അങ്ങ് അവിടെ ഒരു കുഞ്ഞുവാവയുണ്ട്. അതിൻ്റെ ഒരു മേലെ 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 സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കുറച്ച് കുറച്ച് ചേച്ചിമാരുണ്ട്. എല്ലാം ഫീമെയിലാന്ന് തോന്നുന്നല്ലേ? ഉം. എല്ലാം പെണ്ണുങ്ങളാണ്. അതായത് നമുക്ക് വംശവർദ്ധനവ് വേണം, നമുക്ക് ഈ ബ്രീഡ് നശിക്കാൻ പാടില്ല. അങ്ങനെ ഒരുപാട് നല്ല നല്ല, അതായത് ഇവരെ കാണുമ്പോഴുള്ള ഭംഗിയിലല്ല, ഈ ബ്രീഡാണ് ഇതിൻ്റെ ഒരു ക്വാളിറ്റി, ഒറിജിനൽ ബ്രീഡ്. നമ്മളിങ്ങനെ ക്രോസ് ബ്രീഡാക്കി കുറേ എന്തെങ്കിലും കൊടുത്ത് തടിപ്പിച്ച് അങ്ങനെയൊന്നും വെച്ചതല്ല. അതായത് ഒറിജിനൽ കാസർഗോഡ് കുള്ളൻ, അത് അത്രേ ഹൈറ്റുള്ളൂ, വളരെ ഇതായിട്ട് സാധാ ബ്രീഡ്. അതിലൊരു കുട്ടി ഉണ്ടായിട്ടുണ്ട്, അതിൻ്റെ മേലൊരു കുട്ടിയുണ്ട്, അങ്ങ് അവിടെ രണ്ടാളുണ്ട്. അങ്ങനെ ഒരു ഗർഭിണിയാന്ന് തോന്നുന്നു, കുറച്ച് പ്രായമായിട്ട് ഒരാളുണ്ട്. ഇങ്ങനെ കണ്ട കണ്ണെല്ലൊന്ന് ഒരു ക്ഷീണം. ഇനി നമുക്ക് വേറൊരു രണ്ട് മൂന്ന് പിന്നെ വലിയ ആളെ കാണാം, കുറച്ചും കൂടി വലിയത്. ഓ ഓ ഓ എന്താണ് എന്താണ്? ഓ ആണാണല്ലോ, കുട്ടനാണല്ലോ. ഓ ഓ ഓ ഓ കാളക്കുട്ടനാണല്ലോ, കാളക്കുട്ടനാണല്ലോ. ഒന്ന് തൊട്ട് നോക്കട്ടെ, ഒന്ന് തൊടട്ടെ, ഒന്ന് തൊടട്ടെ. അമ്പടോ. Hi hi hi. എൻ്റെ അമ്മേ നോക്കി പഠിപ്പിക്കുന്ന എന്തോ. ഓയ് ഓയ് ഓയ്. എൻ്റെ അമ്മേ. എന്നാടാ എന്നാടാ എന്നാടാ? എന്റെ കുഞ്ഞുവാവേനെല്ലാം കണ്ടല്ലോ, എന്റെ കുഞ്ഞുവാവേനെ കണ്ടല്ലോ. ഓ മുത്തല്ലേ മുത്തല്ലേ മുത്തല്ലേ. എന്തേ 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 എന്തേ? എൻ്റെ അമ്മേ, എന്റെ ദേഹത്ത് അഴുക്കാക്കിയാലും നിന്നെ കൊണ്ടേ ഞാൻ പോകൂ. ആ പോട്ടെ. ഓ ഓ ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
ഇനി നമുക്ക് ആട്ടിൻകുട്ടീനെ ഒന്ന് കാണാം. ഇവിടെ എല്ലാം നിറച്ച് ചെടിയും. ഞാൻ മുന്നേ വന്നേരം ഇത്ര ഉണ്ടായിരുന്നില്ല. അവിടെ അസോള അല്ലേ? അസോള. പിന്നെ ഈ പശുവിന് ഇനി വേണ്ട എല്ലാ പുല്ല് ചെടി എല്ലാം ഇവിടെ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അന്ന് ഞാൻ വന്നേരം ഈ തൊഴുത്തിൽ നിറച്ചു ആട്. ഇതിൻ്റെ ഉള്ളിലെല്ലാം ഇവര് ഈ ഫുഡും പണിക്കാരതും പോവായ. ഇവിടെ എല്ലാം നമ്മളെ നല്ല ഒരുപാട് കൃഷി ഉണ്ടായിരുന്നു, ഒരുപാട് മാങ്ങ ഉണ്ടായിരുന്നു. അത് അങ്ങോട്ട് നിറയെ വയലും കൃഷിയും ഇവർക്ക് വേണ്ട പുല്ല്. ഈ അവിടെ ഒരു അരയന്നുണ്ടല്ലേ, നമുക്ക് വരുമ്പോ അങ്ങോട്ട് കയറാം. ഇത് നമ്മളെ ഇവർക്ക് പശുവിന് വേണ്ട നാടൻ പുല്ലാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഇവിടെ ഒരുപാട് ആൾക്കാരും പണിക്കാരും എല്ലാമായിട്ട് നമ്മൾ ഈ നമ്മൾ ഇവിടുന്ന് ഈ വിത്ത് കൊണ്ടുപോയി നമ്മൾ ഇഷ്ടംപോലെ വീട്ടിൽ ചെയ്യുന്നുണ്ട്. നല്ല ഭംഗിയായിട്ട് ഒരു പ്രകൃതിൻ്റെ ഒരു പച്ചപ്പിലെ പുല്ലും ഇങ്ങനെയൊക്കെ ആയിട്ട് നമ്മളെ പശുവിന് വേണ്ട എല്ലാ സാധനവും ഇവിടെ റെഡിയാവുന്നുണ്ട്. ഇനി നമുക്കൊരു ഏറ്റവും ക്യൂട്ടായൊരു കാര്യമുണ്ട്. ഇത് ഞാൻ വീട്ടിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതിനപ്പം എന്താ സംഭവം എന്ന് പറഞ്ഞാൽ വെയിലില്ലാത്തതുകൊണ്ട് ഈ യെല്ലോ കിട്ടിയിട്ടില്ല. ഒരു ഇത്രയും സൂര്യപ്രകാശം ഉള്ളിടത്ത് മാത്രമേ നമുക്ക് പശു ആയാലും ചെടിയായാലും എല്ലാം നടക്കുന്നുള്ളൂ. ഇവിടെ ജോലി കഴിഞ്ഞ് എല്ലാവരും പോവുകയാണ്. മോനി നിറപറ എന്നാണ്
വേറെ ഇതിൻ്റെ ഉള്ളിൽ ഇഷ്ടം.
ആ ഇവിടെ പിന്നെ നെല്ല്, മറ്റ് ധാന്യങ്ങൾ, വിത്തുകൾ അങ്ങനെയെല്ലാം നല്ല സേഫായിട്ട് സ്റ്റോർ ചെയ്യും. നമുക്ക് സ്റ്റുഡൻസ് എല്ലാം വന്നാൽ പെർമിഷൻ എടുത്തിട്ട് കാണാനും പഠിക്കാനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെയുണ്ട്. ഈ മാവെല്ലാം ഭയങ്കര എത്രയോ വർഷം പഴക്കമുള്ള മാവാണ്. എത്രയോ വർഷം പഴക്കമുള്ള മാവ്. ഇതൊക്കെ ഒരു വല്ലാത്ത എന്താ കലാരൂപവും നമ്മളെ പ്രകൃതിൻ്റെ ഒരുപാട് വിഭവങ്ങളാണെല്ലാം. താമരേൻ്റെ ഉള്ളിലിതാ. അയ്യോ, കുഞ്ഞുവാവ, ഒരമ്മയും കുഞ്ഞും. അയ്യോ, എത്ര മനോഹര ഈ എത്ര തലമുടി, എന്ത് ഭംഗിയാ നോക്കിയല്ലേ. പ്രകൃതി എല്ലാം ഒരു പ്രകൃതിന്റെ ഒരു വിഭവം തന്നെ. അമ്മയും കുട്ടി.
അമ്മയില്ലാത്ത കുഞ്ഞില്ലാത്തതൊന്നുമില്ലല്ലോ. ആ നമ്മളെ പ്രകൃതിനെ ഏറ്റവും കൂടുതൽ ബാലൻസ് ചെയ്യുന്ന തവള, ചെറിയ ചെറിയ പക്ഷിക്കും ചെറിയ ചെറിയ ജീവജാലങ്ങൾക്ക് ഒരുപാട് ഇങ്ങനെയുള്ള കാര്യത്തിൽ റോളുണ്ട്. നമ്മളെ പ്രകൃതിൻ്റെ ബാലൻസ്, നമ്മളെല്ലാ ഉപാപചയ പ്രവർത്തനങ്ങൾക്കും ചെറിയ ചെറിയ സാധനങ്ങൾക്കെല്ലാം വലിയ റോളുണ്ട്. നമ്മൾ കാണുന്ന പോലെ അല്ല. പുൽച്ചാടി മുതൽ അങ്ങ് കടുവ വരെ എല്ലാറ്റിനും റോളുണ്ട്. സസ്യങ്ങൾ ഇതുണ്ട്, എല്ലാറ്റിനും എല്ലാ ഇതും ഉണ്ട്. ഇത് നമ്മളെ നാടൻ കുമിളിൻ്റെ ഒരു രൂപമാണ്, നാടൻ കുമിള്. അയ്യോ, ഇത് നമ്മൾ ഏറ്റവും വിറ്റാമിനാണ്. ഇപ്പം നമ്മളിതിപ്പോൾ ഈ കൂൺ കൃഷിയെല്ലാം ഒരുപാട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു സംഭവം ഇതൊക്കെ. ഇത് മഴ പെയ്യുമ്പോൾ ഇങ്ങനെ പൊട്ടി മുളക്കുന്നതാണ് നമ്മളെ നാടൻ നാട്ടുപ്രദേശങ്ങളിൽ ഇങ്ങനെ കാണാം. ഇതെല്ലാം ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് ദിവസവും ഒരുപാട് സമയമെല്ലാം എടുത്ത് ചെയ്യേണ്ടതാണ്. അത്രയും വിഭവങ്ങളുണ്ട് ഇവിടെ. പിന്നെ ഇത് നമുക്ക് പിന്നെ ഇതാണ് എന്താ പറയാ, കരിക്ക് ചെത്തത്. എല്ലാം പ്രകൃതിൻ്റെ രൂപമാണ്, എല്ലാം പ്രകൃതിയായിട്ടാണ് ബന്ധം. ഇത് കരിക്ക് ചെത്തിയത്, ഇത് നമ്മളെ പൈനാപ്പിൾ കട്ടിങ്സ്. നമുക്കിവിടെ ഇരുന്നതാ സാധാരണ പോലെ ഇവിടെയുള്ള എല്ലാ മനോഹര പ്രകൃതിയും ഭംഗിയും എല്ലാം ആസ്വദിക്കാം. ഇതിവിടെ ആപ്പിൾ കട്ടിങ്സ് ആണ്, ആപ്പിൾ കട്ടിങ്സ് ആണ്. ഇതും നമുക്ക് ആസ്വദിക്കാം. ആ അയ്യോ, ഏറ്റവും സ്വാദും നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടതായ പപ്പായ, പപ്പായയിലിരിക്കുവാണ്. ഏറ്റവും കൂടുതൽ ആരോഗ്യത്തിന് പറ്റിയ പപ്പായ. എല്ലാം പ്രകൃതിൻ്റെ ഒരു എന്താ പറയുക, അത്രയും അനുഗ്രഹിച്ച കാര്യങ്ങളെല്ലാം. ഇതൊരു പഠന കേന്ദ്രത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഇതും. ഇതൊക്കെ ഒരു ഭയങ്കര കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും അറിയപ്പെടുന്ന ഏറ്റവും കൂടുതൽ നമുക്ക് പ്രകൃതിയും സാധാരണ സസ്യങ്ങളും സാധാരണ മൃഗങ്ങളും പിന്നെ ആരോഗ്യത്തിന് വേണ്ട കാര്യങ്ങളും ജൈവ ജൈവ കൃഷി, അങ്ങനെ ഒരുപാട് ഒരുപാട് നമുക്ക് പറയാൻ പറ്റൂല. അത്രയും ഒരുപാട് കാര്യങ്ങൾ കാണാനും സാമ്പാർ ചീര, പച്ചക്കറി, ഒരുപാട് ബാലൻസ് ചെയ്യുന്ന സാധനങ്ങളുണ്ട് നമ്മളെ മനുഷ്യൻ്റെ. നക്ഷ വൃക്ഷങ്ങൾ, നക്ഷത്ര വൃക്ഷങ്ങൾ, ഹരിതവനം, അങ്ങനെ ഒരു വളരെ നൊസ്റ്റാൾജിക്കായ പിന്നെ കിഡ്സിന് വേണ്ടുന്ന ഒരു നല്ല പിന്നെ ഇത് ക്ലാസ് പോലെ കിഡ്സിന് ബലൂണും പട്ടും മത്സ്യവും, അയ്യോ ഭയങ്കര ഭംഗിയായിട്ട് ഓല ഷെഡിൽ ഭയങ്കര ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട് കിഡ്സിൻ്റെത്. ഇനി നമുക്കൊരു ഉമ്പേൻ്റെ അടുത്തേക്ക് അങ്ങ് പോവാം.
ഓ ഓ ഓ ഓ ഓ ഓടി വാ, ഓടി വാ. എന്തിനാ കരയുന്നേ? എന്തിനാ കരയുന്നേ? അമ്മോ, എന്തിനാ കരയുന്നേ? എന്ത് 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 എന്ത്? ഓ my God, എന്ത് എന്ത് വാവേ, എന്ത് വാവേ, എന്ത് കുഞ്ഞാവേ, എന്ത് മുത്തുമണി? അയ്യോ, എനിക്ക് ജീവിക്കേ വേണ്ട ഇനി. അമ്മോ, എന്നാ വേണ്ടേ? എന്നാ വേണ്ടപ്പാ? നിന്നെ ഞാൻ കൊണ്ടോട്ടെ? വാവച്ചി, വാവച്ചിനെ കൊണ്ടോട്ടെ? ഓ, കൊണ്ടോട്ടെ? ഉമ്മോ, എന്താണ് എന്താണ്? വാ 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 വാ. കുഞ്ഞു വെട്ടിൽ ഒന്നുമില്ലല്ലോ, ഒന്നുമില്ലല്ലോ വെട്ടില്. എന്താടാ? എന്ത് എന്ത് എന്ത്? നിന്നെ എടുക്കണ്ടേ? വാ വാ, ഒന്ന് വാവനെ എടുക്കട്ടെ? എന്നപ്പാ മുമ്പ് വാവയല്ലേ? ഉയ്യോ, ബാ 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 ബാ, എല്ലാരും എടുക്കും, എല്ലാരും എടുക്കും, എല്ലാരും എടുക്കും. ഇഞ്ചി ചുന്ദരി പോലെ. എന്നാനപ്പാ എന്നാനേ? ഇനി ഒന്നും വേണ്ട, ഇന്ന് ഫുഡ് വേണ്ട എനിക്കിട്ടാ. ഉമ്മ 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 ഉമ്മ. ഇതാ നിന്റെ വാവേനെ കൊണ്ടുപോവാന്ന്, നിന്റെ വാവേനെ കൊണ്ടുപോവാന്ന്, നിന്റെ വാ കൊണ്ടുപോ. എന്റെ മേ, എന്റെ മേ, എന്റെ മേ, കൊണ്ടുപോ. അയ്യോ അയ്യോ അയ്യോ, മേ മേ മേ. ഇതാ അമ്മിഞ്ഞോടിക്കുന്ന, അമ്മിഞ്ഞോടിക്കുന്ന. പോയിക്കോ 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 പോയിക്കോ. അയ്യോ, അവരവരെ കുഞ്ഞിനെ മാത്രമേ നോക്കുന്നുള്ളൂ അല്ലേ? ഇല്ല, ഓ ഇതല്ലേ ഒരാളിടാ. എന്താണ് ഇങ്ങനെ താച്ചുന്നത്? അമ്മോ, എന്നാ നിനക്ക് ക്ഷീണം? ചൂടായിട്ടുണ്ടാണോ അവേ? ചൂടായിട്ട് കൊണ്ടാണോ അവേ? എന്തിനാ ക്ഷീണം? ഉം? അയ്യോ, കാല് കുടുങ്ങല്ലേ, കാല് കുടുങ്ങല്ലേ. അമ്മോ, ബാ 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 വാ. ഈ പാലെല്ലാം കുഞ്ഞൊക്കെ തന്നെ ആയിരിക്കും അല്ലേ? ഇവിടെ അങ്ങനെ പാല് സെയിലൊന്നുമില്ല, കുഞ്ഞുവാവകൾക്ക് തന്നെ കൊടുക്കും. പിന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകത, നമുക്കിപ്പോ ഒരു ആട്ടിൻകുട്ടീനെ ചോദിച്ചാൽ കിട്ടൊന്നുമില്ല. നമുക്കൊരു കുറേ നാളത്തേക്ക് ബുക്കിംഗ് ഒക്കെ ആയിരിക്കും. എൻ്റെ മോ കുറേ കാലത്തേക്ക് ബുക്കിംഗ് ഒക്കെ ആയിരിക്കും ഇവര്. അപ്പൊ ഇവര് നമുക്കിങ്ങനെ ഒന്ന് കാണാനും തൊടാനും പറ്റി. ഇവരങ്ങ് കിട്ടുന്നൊന്നുമില്ല, വീട്ടിലേക്ക് കൊണ്ടുപോകണം.
വരുന്നോടാ, വരുന്ന നീ, നമുക്ക് പോവാ വീട്ടിലേക്ക്. ഞാൻ നിങ്ങളെ കാണാനല്ലേ ഇപ്പൊ വന്നത്. ഇവരെല്ലാം കുറച്ച് വലിയ ആൾക്കാരുണ്ട്, ഗർഭിണികളുണ്ട്, കുറച്ച് വലിയവരുണ്ട്, പല വെറൈറ്റി ബ്രീഡ് ഉണ്ട്. ഇവർക്ക് ഫുൾ ടൈം കുടിക്കാൻ വെള്ളമൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ആടിനെപ്പോഴും ഹൈറ്റിലായിരിക്കും നമ്മൾ ആടിനെ വെക്കുന്നത്. അപ്പം ഇത് സ്റ്റെപ്പ് കയറി മേലെ വന്ന് ഇവർക്ക് തണുപ്പോ ചൂടോ ഒന്നും പറ്റാത്ത വിധത്തിൽ നല്ല കൂളിങ്ങിലും നല്ല സുരക്ഷിതമായിട്ട് ഇപ്പം എല്ലാവരും ഉണ്ട്. പലക അടിച്ചിട്ടുള്ള പിന്നെ ഇതിൻ്റെ വേസ്റ്റൊക്കെ താഴേക്ക് പോകും. ഇവർക്കായിട്ട് ഒരു വിഷമവുമില്ല. താഴ്ന്ന് ക്ലീൻ ചെയ്താൽ പോകുന്ന വിധത്തിൽ നമ്മൾ പലക അടിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. നല്ല നീറ്റായിട്ടുണ്ട്. ആരെ മക്കളാന്ന് ഏത് മക്കളാന്നൊന്നും അറിയില്ല. ഏഹ് എല്ലാവരും അമ്മയാണ്. എല്ലാ കുഞ്ഞുക്കും എല്ലാവരും ഇത് ഫീഡിങ്ങെല്ലാം ഉണ്ട്. അപ്പം ഇങ്ങനെ ഓമനായിട്ട് നിൽക്കുവാണ് എല്ലാവരും. പിന്നെ ഞാൻ വന്ന ടൈം നല്ല ചൂട് ടൈമാണ്. എല്ലാവർക്കും ഹാർട്ട് ബീറ്റിങ് ഇങ്ങനെ നമ്മൾ എടുക്കുമ്പോൾ അറിയുന്നുണ്ട് ഇതിൻ്റെ ബീറ്റിങ്. എല്ലാവരും ചൂട് പിടിച്ച് നിൽക്കുവാണ്. കുറച്ച് കഴിയുമ്പോൾ ഇവിടെ നല്ല കൂളിംഗ് ഒക്കെ വരും. ഞാൻ എടുത്ത് പിടിച്ചവർക്ക് മാത്രം പാലില്ല, ബാക്കി എല്ലാവരും പോയി പാല് കുടിക്കുന്നുണ്ട്. എല്ലാവരും കുടിച്ചോ. ദാ അവിടെ ഒരു അമ്മ കുടിക്കാൻ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ടല്ലോ. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. പിന്നെ നമുക്ക് വേറൊരു സ്ഥലം കാണാം. നമുക്ക് ആട്ടിൻ്റെ അടുത്തുനിന്ന് പോവാം. ഇനി വേറൊരു പ്രകൃതിയും കൂടി കണ്ടിട്ട് നമുക്ക് മതിയാക്കാം.